Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 22-ാമത്തെ വീഡിയോയാണിത്. മുൻഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. പ്രഭാഷകന്റെ പുസ്തകം 38-ാം അധ്യായവുമായി ബന്ധപ്പെട്ട 32 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. പ്രഭാഷകൻ അധ്യായം 38-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 34 വാക്യങ്ങൾ. ചോദ്യം 2. പ്രഭാഷകൻ അധ്യായം 38 1 മുതൽ 15 വരെ വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം വൈദ്യനും രോഗശാന്തിയും. ചോദ്യം 3. നിനക്കവനെ ആവശ്യമുണ്ടെന്നും കർത്താവാണ് അവനെ നിയോഗിച്ചതെന്നും പ്രഭാഷകൻ പറയുന്നത് ആരെപ്പറ്റിയാണ്? ഉത്തരം വൈദ്യനെപ്പറ്റി. ചോദ്യം 4. വൈദ്യനെ നിയോഗിച്ചത് ആരാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കർത്താവ്. ചോദ്യം 5. വൈദ്യന്റെ ജ്ഞാനം എവിടെ നിന്നാണ് വരുന്നത്? ഉത്തരം അത്യുന്നതനിൽ നിന്ന്. ചോദ്യം 6. വൈദ്യനെ ആര് സമ്മാനിക്കുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം രാജാവ്. ചോദ്യം 7. വൈദ്യനെ ഉന്നതനാക്കുന്നത് എന്താണ്? ഉത്തരം അവന്റെ വൈഭവം. ചോദ്യം 8. വൈദ്യനെ ആര് പ്രശംസിക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം മഹാന്മാർ. ചോദ്യം 9. പൂരിപ്പിക്കുക. കർത്താവ് ഭൂമിയിൽ നിന്ന് ഡാഷ് സൃഷ്ടിച്ചു. ബുദ്ധിയുള്ളവൻ അവയെ അവഗണിക്കുകയില്ല. ഉത്തരം ഔഷധങ്ങൾ. ചോദ്യം 10. കർത്താവ് വെള്ളത്തെ മധുരീകരിച്ചത് എങ്ങനെയാണ്? ഉത്തരം തടിക്കഷ്ണം കൊണ്ട്. ചോദ്യം 11. കർത്താവ് മനുഷ്യർക്ക് സിദ്ധികൾ നൽകിയത് എന്തിനാണ്?
ഉത്തരം: മനുഷ്യന്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന്. ചോദ്യം 12. പൂരിപ്പിക്കുക. ഔഷധ നിർമ്മാതാവ് അതുപയോഗിച്ച് മിശ്രിതമുണ്ടാക്കുന്നു. അവിടുത്തെ പ്രവൃത്തികൾക്ക് അന്തമില്ല. ഭൂമുഖത്ത് അവിടുന്ന് ഡാഷ് വ്യാപിപ്പിക്കുന്നു. ഉത്തരം: ആരോഗ്യം. ചോദ്യം 13. മനുഷ്യന്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് കർത്താവ് മനുഷ്യർക്ക് നൽകിയത് എന്താണ്? ഉത്തരം: സിദ്ധികൾ. ചോദ്യം 14. ഏതു സാഹചര്യത്തിൽ ഉദാസീനനാകരുതെന്നും കർത്താവിനോട് പ്രാർത്ഥിക്കണമെന്നുമാണ് പ്രഭാഷകൻ ഉപദേശിക്കുന്നത്? ഉത്തരം: രോഗം വരുമ്പോൾ. ചോദ്യം 15. പൂരിപ്പിക്കുക. നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരിയുകയും ഡാഷ് ഇൽ നിന്ന് പാപം കഴുകിക്കളയുകയും ചെയ്യുക. ഉത്തരം: ഹൃദയത്തിൽ നിന്ന്. ചോദ്യം 16. സുരഭില ബലിയോടൊപ്പം സ്മരണാംശമായി എന്തും സമർപ്പിക്കാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: നേർത്ത മാവ്. ചോദ്യം 17. വൈദ്യന്റെ കൈകളിൽ എന്ത് സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ടെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: വിജയം. ചോദ്യം 18. രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കാൻ അവിടുത്തെ അനുഗ്രഹത്തിനു വേണ്ടി അവനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആര്? ഉത്തരം: വൈദ്യൻ. ചോദ്യം 19. സൃഷ്ടാവിന്റെ മുമ്പിൽ പാപം ചെയ്യുന്നവന് എന്ത് തേടേണ്ടി വരുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: വൈദ്യസഹായം. ചോദ്യം 20. ആരെയോർത്ത് കരയാനും കഠിന വേദന കൊണ്ടെന്ന പോലെ വിലപിക്കാനുമാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: മരിച്ചവനെ. ചോദ്യം 21. മരിച്ചവനെയോർത്തുള്ള നിന്റെ കരച്ചിൽ എങ്ങനെയുള്ളതായിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: വേദനാപൂർണമായിരിക്കട്ടെ. ചോദ്യം 22. മരിച്ചവനെയോർത്തുള്ള നിന്റെ വിലാപം എങ്ങനെയുള്ളതായിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: തീഷ്ണതയുള്ളത്. ചോദ്യം 23. ദുഃഖം മരണത്തിൽ കലാശിക്കുന്നുവെങ്കിൽ ഹൃദയവേദന എന്താണ് ചെയ്യുന്നത്? ഉത്തരം: ശക്തി കെടുത്തുന്നു. ചോദ്യം 24. എവിടെ ദുഃഖം ശമിക്കുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: വിനാശത്തിൽ.
ചോദ്യം 25. ദരിദ്രന്റെ ജീവിതം എങ്ങനെയുള്ളതാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഹൃദയഭാരം നിറഞ്ഞത്. ചോദ്യം 26. പൂരിപ്പിക്കുക. നിന്റെ ഹൃദയം ഡാഷിന് അധീനമാകരുത്. ജീവിതാന്തമോർത്ത് അതിനെ അകറ്റിക്കളയുക. ഉത്തരം ദുഃഖത്തിന്. ചോദ്യം 27. മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ എന്തും അവസാനിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം അവനെക്കുറിച്ചുള്ള സ്മരണയും. ചോദ്യം 28. പണ്ഡിതന്റെ വിജ്ഞാനം എന്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? ഉത്തരം വിശ്രമത്തെ ആശ്രയിച്ച്. ചോദ്യം 29. വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ എന്തു ലഭിക്കൂ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ജ്ഞാനം. ചോദ്യം 30. കലപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ, കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ എങ്ങനെ ഡാഷ് ആകും? ഉത്തരം വിജ്ഞനാകും. ചോദ്യം 31. കാലുകൊണ്ട് ചക്രം തിരിച്ച് ജോലി ചെയ്യുന്ന കുശവന്റെ പ്രയത്നം നിർണയിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം എണ്ണം നോക്കി. ചോദ്യം 32. പൂരിപ്പിക്കുക. എന്നാൽ ലോകത്തിന്റെ ഘടന അവർ നിലനിർത്തുന്നു. തങ്ങളുടെ ഡാഷിനെ കുറിച്ചാണ് അവരുടെ പ്രാർത്ഥന. ഉത്തരം തൊഴിലിനെ കുറിച്ച്. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 22-ാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.